Praise the Lord, hallelujah. യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബെത്ലഹേം ടെലിവിഷനിലൂടെ റൈസ് അപ്പ് എന്ന ശുശ്രൂഷയിലേക്ക് യേശുനാമത്തിൽ വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് പരിശുദ്ധാത്മ നിറഞ്ഞ് നിത്യജീവനിലേക്ക് മുന്നേറാം. ഇന്നേ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് വളരെ പ്രധാനപ്പെട്ടൊരു സന്ദേശമാണ് തൻ്റെ പ്രിയപ്പെട്ട ജനത്തിന് കൊടുക്കുന്നത്. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന ഏഴ് സ്വർഗീയ ദൂതുകൾ. ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങൾക്ക് വളരെ അധികം പ്രാധാന്യമുണ്ട്. കാരണം ഇന്ന് അനേകം കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കുടുംബത്തിന് ഇത്രമാത്രം പ്രാധാന്യം? കാരണം കുടുംബം സ്ഥാപിച്ചത് ദൈവമായ കർത്താവാണ്. ഓരോ കുടുംബം അനുഗ്രഹിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, സഭ ശക്തി പ്രാപിക്കുകയാണ്, സമൂഹം നവീകരിക്കപ്പെടുകയാണ്. ഓരോ അനുഗ്രഹിക്കപ്പെട്ട കൃപയുള്ള കുടുംബങ്ങളിൽ നിന്നാണ് നല്ല അഭിഷിക്തർ കടന്നു വരുന്നത്, നല്ല ഭരണാധികാരികൾ കടന്നു വരുന്നത്, നല്ല സമൂഹം ഉടലെടുക്കുന്നത് നല്ല കുടുംബങ്ങളിലൂടെയാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ കുടുംബത്തിൻ്റെ ഭദ്രതയെ, കുടുംബത്തിൻ്റെ അടിത്തറയെ അടിസ്ഥാനമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ നമ്മൾ ഒരുമിച്ച് ചേർന്ന് കർത്താവിൻ്റെ വചനത്തെ നമുക്ക് ധ്യാനിക്കാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഓരോ കുടുംബങ്ങളെ മേലും ശക്തിയോടെ വ്യാപരിക്കുവാൻ ഈ ശുശ്രൂഷയിൽ നമുക്ക് ഒരുമിച്ച് കൈകൾ കോർക്കാം. സുഭാഷിതം പുസ്തകം ഒൻപതാം അധ്യായം ഒന്നാം വാക്യപ്രകാരം വചനം പറയുകയാണ്, ജ്ഞാനം തൻ്റെ ഭവനം പണിയുന്നു, ഏഴ് തൂണുകൾ നാട്ടുകയും ചെയ്യുന്നു. ഓരോ ഭവനവും പണിയുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ് പ്രിയപ്പെട്ടവരെ. ഏഴ് തൂണുകൾ അത് കർത്താവ് നമുക്ക് നൽകുന്ന ഏഴ് സ്വർഗീയ ദൂതുകളാണ്. അതിൽ ഒന്നിന് എന്തെങ്കിലും വിധത്തിൽ കോട്ടം സംഭവിച്ചാൽ ആ കുടുംബജീവിതത്തെ മുഴുവൻ അത് ബാധിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഈ ഏഴ് ദൂതുകളും വളരെ ശ്രദ്ധയോടെ നമുക്ക് സ്വീകരിക്കാം. കുടുംബം അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. കുടുംബത്തിൻ്റെ തകർച്ചയാണ് ഇന്ന് തലമുറയുടെ തകർച്ചയ്ക്ക് കാരണം. പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ദൂതുകളിൽ ആദ്യത്തെ ദൂത് ഇപ്രകാരമാണ്: ഓരോ കുടുംബങ്ങളും ദൈവകൃപയാൽ പടുത്തുയർത്തപ്പെടണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ യേശുവിൻ്റെ അടുത്തേക്ക് ഫരിസേയർ കടന്നു വരികയാണ്. അവർ യേശുവിനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരാൾക്ക് ഭാര്യയെ ഉപേക്ഷിക്കാൻ സാധ്യമാണോ? മോശയുടെ ഗ്രന്ഥത്തിൽ അപ്രകാരം എഴുതിയിട്ടുണ്ടല്ലോ. ഈ സമയത്ത് യേശു അവർക്ക് കൊടുക്കുന്ന ഉത്തരം ഇതാണ്: ആദ്യം മുതൽ ദൈവമായ കർത്താവ് അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ആകയാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും. ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ദൈവമായ കർത്താവാണ് അവരെ യോജിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദൈവം യോജിപ്പിച്ചത് മനുഷ്യർ വേർപ്പെടുത്താതിരിക്കട്ടെ. ഇപ്രകാരം ഒരു വചനം യേശു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, ഉപേക്ഷപത്രം കൊടുത്ത് ഭാര്യ ഉപേക്ഷിക്കാമെന്ന് മോശ എഴുതി വെച്ചിട്ടുണ്ട്, അത് ശരിയാണോ? ഈ സമയത്ത് യേശു പറയുന്ന കാര്യമുണ്ട്, നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തമാണ് മോശ അപ്രകാരം എഴുതിയിട്ടുള്ളത്. ഈ സമയത്ത് ഹൃദയകാഠിന്യം എന്നൊരു വാക്കാണ് യേശു അവിടെ പറയുന്നത്. എന്താണ് ഹൃദയകാഠിന്യം? ഇന്ന് അനേകം കുടുംബങ്ങൾ തകരുന്നത് കടുത്ത ഹൃദയകാഠിന്യത്തിൻ്റെ അരൂപികൾ വെളിപ്പെടുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. എസെക്കിയേൽ പ്രവാചക പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തിയാറാം വാക്യം പറയുന്നു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഹൃദയം നൽകും, ഞാൻ നിങ്ങളുടെ മേൽ പുതു ചൈതന്യം പകരും, ഞാൻ നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. ശിലാഹൃദയമാണ് കഠിന ഹൃദയം. അവിടെയാണ് കടുത്ത വിദ്വേഷവും അതുപോലെ മറ്റുള്ളവരോട് ഒരിക്കലും യോജിക്കാത്ത പ്രകൃതവും ശക്തമായ ലോകത്തിന് അരൂപിയും വെളിപ്പെടുന്നത് കഠിന ഹൃദയത്തിലാണ്. ഒരു വിധത്തിലും വിട്ടുകൊടുക്കാത്തൊരു പ്രകൃതം, ഒരു വിധത്തിലും മറ്റുള്ളവരോട് വിധേയപ്പെടാത്തൊരു പ്രകൃതം. പ്രിയപ്പെട്ടവരെ, ഹൃദയ കാഠിന്യം അതൊരു പൈശാചികതയാണ്. അനേകം കുടുംബങ്ങൾ തകരുവാൻ ഹൃദയ കാഠിന്യമുള്ള വ്യക്തികൾ കടന്നു വരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ പരിശുദ്ധാത്മ പറയുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മ എസെക്കിയേൽ പ്രവാചകനിലൂടെ പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഹൃദയം നൽകുകയാണ്. എപ്പോഴാണ് പുതിയ ഹൃദയം ലഭിക്കുന്നത്? അത് ദൈവത്തിൻ്റെ കൃപ ആ വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോഴാണ്. അത് മാംസ ഹൃദയമായി മാറും. അവിടെ നന്മകളുണ്ടാകും. മാംസമുള്ള മാംസളമായ ഹൃദയത്തിലാണ് സ്നേഹം, അവിടെയാണ് ക്ഷമ, അവിടെയാണ് മറ്റുള്ളവരോട് യോജിക്കുന്ന പ്രകൃതമുള്ളത്, അവിടെയാണ് ആനന്ദമുള്ളത്, അവിടെയാണ് സഹനശക്തിയുള്ളത്. പ്രിയപ്പെട്ടവരെ, മാംസള ഹൃദയത്തോടു കൂടിയുള്ള ഒരു ഭാര്യ, ഒരു ഭർത്താവ് കുടുംബജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ്. എന്നാൽ കഠിന ഹൃദയരായ ഒരു ഭർത്താവ്, കഠിന ഹൃദയയായ ഒരു ഭാര്യ, കഠിന ഹൃദയായ ഒരു മകൻ, ഒരു മകൾ കുടുംബത്തിന് വലിയ പ്രതിസന്ധി കൊണ്ടുവരും. എപ്പോഴാണ് ഇത് മാറ്റം വരുന്നത്? ആ വ്യക്തി വചനം കേൾക്കുമ്പോൾ, ആ വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, ആ വ്യക്തി ആത്മാവിൽ നിറയപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ഹൃദയകാഠിന്യം മാറും. അവിടെ പരിശുദ്ധാത്മാവ് പുതുവീഞ്ഞിൻ്റെ അഭിഷേകം നൽകുകയാണ്. അതിനുശേഷം യേശു പറഞ്ഞൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപ ഉള്ളവർക്ക് മാത്രമാണ് കുടുംബജീവിതം അനുഗ്രഹമാകുകയുള്ളൂ. മത്തായി എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം. ദൈവത്തിൻ്റെ കൃപ, അപ്രകാരമാണ് യേശു പറയുന്നത്, കൃപയുള്ളവർക്ക് മാത്രമാണ് ഇത് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇത് ദൈവത്തിൻ്റെ ദൂതാണ് പ്രിയപ്പെട്ടവരെ. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ച് ഒരു ഇടവക ദേവാലയത്തിൽ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപ അത് അനന്തമാണ്, അത് മാറ്റമില്ലാത്തതാണ്. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ ഒന്നേ പതിനാറ്, യേശുവിൻ്റെ പൂർണ്ണതയിൽ നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. മറിയത്തോട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, നീ കൃപ നിറഞ്ഞവളാണ്. പൗലോസിനോട് കർത്താവ് പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി, My grace is sufficient for you. പ്രിയപ്പെട്ടവരെ, കൃപയാണ് എല്ലാം പടുത്തുയർത്തുന്നത്, ഹൃദയ കാഠിന്യമാണ് എല്ലാം തകർക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വചനപ്രഘോഷത്തിന് ശേഷം ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വരികയാണ്. യോഗ്യനായ ചെറുപ്പക്കാരൻ. ആ വ്യക്തി നിറക്കണ്ണുകളോട് എന്നോട് പറഞ്ഞൊരു കാര്യപ്രകാരമാണ്, സഹോദര, ഞാൻ ഈ ദേശത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ ഒരു അംഗമാണ്. എനിക്ക് ജീവിത പങ്കാളിയും രണ്ട് മക്കളുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ വളരെയധികം ദേഷ്യപ്രകൃതമുള്ളൊരു വ്യക്തിയാണ്. എനിക്കൊരു ബിസിനസ്സാണ്. ബിസിനസ് മേഖലയിൽ എനിക്ക് അല്പം നാളുകളായി കുറച്ച് തകർച്ചയുണ്ട്, കടബാധ്യതകളുണ്ട്. ആ വേദനയിൽ ഞാൻ ഒരു ദിവസം ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യമാണ്, ഭാര്യ എൻ്റെ അടുത്തേക്ക് ഒരു ആവശ്യമായി വരികയാണ്. അവളുടെ വീട്ടിലേക്ക് പോകണം. ഞാൻ അവളോട് ആ സമയത്തെ എൻ്റെ ആ ഹൃദയ കാഠിന്യത്തിൽ നിന്ന് ഉത്തരം ഉത്തരം നൽകുകയാണ്, നീ ഇപ്പോൾ പോകരുത്, നീ ഇപ്പോൾ പോകരുത്. കാരണം ആ വ്യക്തി സ്വന്തം ഭാര്യയുടെ സാന്നിധ്യം സാമീപ്യമെല്ലാം ഒന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഹൃദയകാഠിന്യമുള്ള ഭാര്യ എന്ത് ചെയ്തു എന്ന് പറയും. ഭാര്യ പറഞ്ഞു, എനിക്ക് പോകണം, താങ്കൾ എന്തു പറഞ്ഞാലും ഞാൻ പോയിരിക്കും. അങ്ങനെ എന്തു സംഭവിച്ചു? ഭർത്താവ് ഭാര്യയെ അടിക്കുകയാണ്. നല്ല പാരമ്പര്യമുള്ളൊരു കുടുംബമാണ്, എന്നാൽ കൃപയില്ല. എന്ത് സംഭവിച്ചു? സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു. അപ്പോൾ തന്നെ ഭാര്യ ഭാര്യയുടെ അമ്മയെ വിളിച്ചു. ഇതാ കലിതുള്ളി ഭാര്യയുടെ അമ്മ വീട്ടിലേക്ക് വരികയാണ്. അവർ ഒരുമിച്ച്, മക്കളും അപ്പോൾ ഓടി വന്നു. ചെറിയ കുട്ടികളാണ്. അവർ അമ്മയുടെ കൂടെ ഒരുമിച്ച് അവർ വീട് വിടുകയാണ്. പ്രിയപ്പെട്ടവരെ, അവർ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്ന് പോലീസ് അധികാരികൾ ഈ സഹോദരനെ വിളിപ്പിച്ചു. ഈ സഹോദരൻ പറയാണ്, ഞാനൊരു ചെറിയ കേസിന് പോലും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല, എന്നാൽ ഇതാ ഇപ്പോൾ വലിയൊരു വേദനയിലൂടെ ഞാൻ കടന്നുപോയി. അവിടെ വെച്ച് ഞാൻ ബഹളമുണ്ടാക്കി. എനിക്ക് മനസ്സിലായി എന്തോ എനിക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. തകർന്ന് തരിപ്പണമായി കുടുംബജീവിതം. ഭാര്യ ഭാര്യ വീട്ടിലേക്ക് പോയി, മക്കളും അവിടെയായി. ഈ വ്യക്തി സ്വന്തം വീട്ടിൽ തനിച്ചിരുന്ന് പൊട്ടിക്കരയുകയാണ്. എന്താണ് സംഭവിച്ചത്? സമയത്താണ് ആര് പറഞ്ഞ് ഈ ശുശ്രൂഷ കടന്നു വരുന്നത്. ദൈവകൃപയെക്കുറിച്ച് കേട്ടുകഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, എന്നിൽ കൃപയില്ല, എൻ്റെ ഹൃദയം കഠിനമാണ്. ആ വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഹൃദയം നുറുങ്ങിക്കരയാൻ തുടങ്ങി. എൻ്റെ അടുത്തേക്ക് വന്ന് ഈ കാര്യങ്ങളെല്ലാം പങ്കുവച്ചപ്പോൾ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, കർത്താവിൻ്റെ കൃപയ്ക്ക് താങ്കളുടെ കുടുംബജീവിതത്തെ പണിതുയർത്താനുള്ള ശക്തിയുണ്ട്. താങ്കൾ ഒറ്റ കാര്യമാണ് ചെയ്യേണ്ടത്, താങ്കൾ ദേവാലയത്തിലേക്ക് ചെല്ലുക. അവിടെ ക്രൂശിതനായ യേശുവിൻ്റെ ആ മുൻപിൽ വീണ് പൊട്ടിക്കരയുക. യേശുവിൻ്റെ അഞ്ച് തിരുമുറിവുകളെ ധ്യാനിക്കുക. യേശുവിൻ്റെ തിരുമുറിവിൽ നിന്ന് താങ്കളുടെ ഭാര്യയോട് ക്ഷമിക്കാനുള്ള കൃപ കർത്താവ് നൽകാൻ പോവുകയാണ്. ആ കൃപ താങ്കൾ ചോദിക്കുക. താങ്കൾ കർത്താവിനോട് ചോദിക്കുക. ആ കൃപ കർത്താവ് നൽകിയിരിക്കും. കാരണം താങ്കളുടെ കുടുംബജീവിതത്തെ പണിതുയർത്താനുള്ള കൃപ കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. ആ സഹോദരൻ ആ സഹോദരൻ അപ്രകാരം തന്നെ ചെയ്തു. ആ സഹോദരൻ പറയാണ് പിന്നീട്, ഞാൻ കർത്താവിന് മുമ്പിൽ നിലവിളിച്ചു, ഭാര്യയോടും ഭാര്യയുടെ അമ്മയോടും ക്ഷമിക്കാനുള്ള കൃപ കർത്താവിന് ചോദിച്ചു. കർത്താവ് കൃപ സമൃദ്ധമായി കൊടുത്തു. അവളോട് തൻ്റെ ഭാര്യയോട് ക്ഷമിച്ചതിന് ശേഷം, ആ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം ഭാര്യയെ ഫോണിൽ വിളിക്കുകയാണ്. ഭാര്യ ഫോണിലെടുത്തപ്പോൾ പൊട്ടിക്കരയുകയാണ്. എന്താണ് സംഭവിച്ചത്? ദൈവത്തിൻ്റെ കൃപ അവളെയും സ്പർശിച്ചു. അവൾ പറഞ്ഞു, ഞാൻ ചേട്ടനെ വിളിക്കാനിരിക്കുകയായിരുന്നു. അവർ വീണ്ടും ഒരുമിച്ച് സംസാരിച്ചു. ഇതാ ഈ വ്യക്തി ഭാര്യ വീട്ടിൽ പോയി സ്വന്തം ഭാര്യയെയും മക്കളെയും കാണുകയാണ്. പരസ്പരം കെട്ടിപ്പിടിച്ചു, മാപ്പ് ചോദിച്ചു, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് അവർ മനോഹരമായി കുടുംബജീവിതം നയിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ അവരെ വീണ്ടും യോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുന്നത് ചിലപ്പോൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിലായിരിക്കും, രാജ്യങ്ങളിലായിരിക്കും, വ്യത്യസ്തമായ കുടുംബത്തിൻ്റെ വേദനകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കും, വ്യത്യസ്തമായ സാഹചര്യങ്ങളായിരിക്കും. എന്നാൽ ദൈവമെല്ലാം അറിയുന്നുണ്ട്. നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകൾ അറിയുന്നു, നമ്മുടെ കുറവുകൾ അറിയുന്നു. എന്നാൽ ആ കുറവുകളിലേക്ക് ദൈവത്തിൻ്റെ കൃപ നിങ്ങൾ ചോദിക്കുക. അവിടെ നന്മയുടെ നിറവുണ്ടായിരിക്കും. അവിടെ നമ്മുടെ ജീവിതത്തെ കർത്താവ് പടുത്തുയർത്തും. നമ്മുടെ തലമുറയിലുള്ള സകല കുറവുകളും കർത്താവ് പരിഹരിക്കുന്ന സമയമാണ് കൃപ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ. രണ്ടാമത് ദൈവത്തിൻ്റെ ദൂത് ഇപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതം ഒരു ദൗത്യമാണ്. ഇന്ന് അനേകം തകർന്ന കുടുംബജീവിതത്തിൻ്റെ വ്യക്തികൾ ഭാര്യ ഭർത്താക്കന്മാർ കാണാൻ വരുമ്പോൾ അവർക്കൊത്തിരി സ്വപ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അവർക്കൊത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ അവരെല്ലാം ചിന്തിക്കുന്നത് ലൗകികമായിട്ടാണ്, ലോകത്തിൻ്റെതായ ചിന്താഗതികൾ, ചില മീഡിയകളിലൂടെ കണ്ടിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം ചിന്തിച്ചിട്ടാണ് അവർ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? യാഥാർത്ഥ്യം ഇതാണ്, ഇതൊരു ദൗത്യമാണ്. കുടുംബത്തെ കർത്താവ് ഒരു വ്യക്തിയുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ, ഒരു ഭാര്യ, ഒരു ഭർത്താവ്, അവരെ കൈകളിൽ ഇത് കുടുംബജീവിതത്തെ കർത്താവ് ഏൽപ്പിക്കുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു ദൗത്യം, അവർ ഒരു കുടുംബത്തെ വാർത്തെടുക്കണം. അവർ തലമുറയെ ദൈവഭക്തിയുള്ള മക്കളെ വാർത്തെടുക്കണം. അവർ ആ കുടുംബത്തിലൂടെ കർത്താവ് തൻ്റെ പ്രവൃത്തികൾ ഈ ലോകത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നമ്മൾ മറന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബജീവിതം തകർച്ചയിലേക്ക് കടന്നു വരും. ദൗത്യം സ്വീകരിക്കുന്ന വ്യക്തിയാണ് പ്രിയപ്പെട്ടവരെ ഈ ലോകത്തിൽ ഏറ്റവും അധികം ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന വ്യക്തി. കർത്താവ് അബ്രാഹത്തിന് ദൗത്യം കൊടുത്തു, കർത്താവ് ദാവീദിന് ദൗത്യം കൊടുത്തു, കർത്താവ് പരിശുദ്ധ കന്യകാമറിയത്തിന് ദൗത്യം കൊടുക്കുകയാണ്.
കർത്താവ് പത്രോസിന് ദൗത്യം കൊടുത്തു. പ്രിയപ്പെട്ടവർ, ഇതേപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ചെറിയവരായിരിക്കാം വലിയവരായിരിക്കാം, നമുക്ക് എല്ലാവർക്കും കർത്താവ് ദൗത്യം നൽകുന്നുണ്ട്. വിശുദ്ധ റീത്ത പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോകത്തിലെ സകല മക്കൾക്കും കർത്താവ് ദൗത്യം കൊടുക്കുന്നുണ്ട്. ആരാ ദൗത്യം സ്വീകരിക്കുന്നുണ്ടോ അവരിൽ ദൈവത്തിന്റെ കൃപ സമൃദ്ധമായി വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് തിരുകുടുംബത്തെക്കുറിച്ച് നമുക്കൊരു നിമിഷം ചിന്തിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. അവിടെ പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭിണിയായി കാണപ്പെട്ടു എന്ന വചനമാണ് പതിനെട്ടാം വാക്യം. അതിനുശേഷം എന്താണ് ഔസേപ്പിതാവിന് സംഭവിക്കുന്നത്? ഔസേപ്പിതാവ് നീതിമാനായകയാലും സ്വന്തം ഭാര്യയെ അപമാനിക്കാൻ ഇഷ്ടമില്ലാ ഇഷ്ടമില്ലാത്ത വ്യക്തിയായതുകൊണ്ടും രഹസ്യമായി അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാലാഖ ഇപ്രകാരം കടന്നു വന്ന് ഇപ്രകാരം ദൂത് പറയുകയാണ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദൂത് ഔസേപ്പിന്റെ ചിന്താഗതികളെ മാറ്റിമറിച്ചു. അവൻ ചിന്തിച്ചിരുന്നത് ലോകത്തിന്റെ ചിന്തകളിലൂടെയായിരുന്നു. കാരണം എൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്നു, ഞാനിത് അറിഞ്ഞിട്ടില്ല, അപ്പോൾ അവളെ ഉപേക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകം കുടുംബജീവിതങ്ങൾ തകരാൻ കാരണം അവർ ചിന്തിക്കുന്നത് ദൈവികമായിട്ടല്ല, അവർ മാനുഷികമായിട്ടാണ്. എന്തുകൊണ്ട് എൻ്റെ ഭർത്താവിന് ഇത് സംഭവിച്ചു? എന്തുകൊണ്ട് ഭാര്യ ഇങ്ങനെയായി? എന്തുകൊണ്ട് എൻ്റെ കുടുംബം ഇപ്രകാരമായി? പ്രിയപ്പെട്ടവരെ, കർത്താവിന് ആ കുടുംബത്തിൽ ആ പ്രതിസന്ധിയിലൂടെ എന്തോ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ആ സഹനം കർത്താവ് അനുവദിച്ചിട്ടുള്ളത്. ഔസേപ്പ് പിതാവിലൂടെ കർത്താവ് വൻ കാര്യം ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ ഔസേപ്പ് പിതാവിന് ഇങ്ങനെ ഒരു പരിശോധന കർത്താവ് അനുവദിക്കുന്നത്. മറിയം ഗർഭിണിയാവുകയാണ്. പ്രിയപ്പെട്ടവർ, എന്നാൽ സ്വർഗം അത് വെളിപ്പെടുത്തി. എന്താണ് അത് വെളിപ്പെടുത്താൻ കാരണം? ഔസേപ്പ് പിതാവ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. കർത്താവിൻ്റെ ഹിതം നിറവേറ്റുവാൻ ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. അപ്രകാരം ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണോ സഹോദര സഹോദരി നമ്മളെങ്കിൽ കർത്താവ് നമ്മൾ സംസാരിക്കും. ദൈവത്തിൻ്റെ ആഗ്രഹം നിറവേറ്റുവാൻ നമുക്കൊരു ഹൃദയത്തിൽ ഒരു തുറവയുണ്ടെങ്കിൽ ദൈവം നമ്മെ നയിക്കും മനോഹരമായി. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഔസേപ്പ് പിതാവ് ദൈവത്തിൻ്റെ ആലോചനകൾ സ്വീകരിച്ചു. ആ ആലോചനകൾ അവൻ്റെ ഹൃദയത്തെ മാറ്റിമറിച്ചു. മത്തായി ഒന്ന് ഇരുപത്തിനാല്, ഇത് അവൻ ഉറക്കത്തിന് എഴുന്നേറ്റു, മറിയത്തെ സ്വന്തം ഭാര്യയായി സ്വീകരിച്ചു. അവിടെയാണ് തിരുഹിതം. അവിടെ പിശാചിന്റെ വലിയ ഒരു പദ്ധതി തകർന്നു പോയി. അവിടെ സ്വർഗത്തിന്റെ ശക്തി വെളിപ്പെട്ടു. പിന്നീടൊരു മുന്നേറ്റമാണ് പ്രിയപ്പെട്ടവരെ. ഔസേപ്പ് പിതാവ് പിന്നീട് ഒരിക്കലും പിന്തിരിഞ്ഞ് നോക്കിയിട്ടില്ല. മറിയത്തിന്റെ കൂടെ ഉറച്ചു നിന്നു, ഉണ്ണിയേശുവിനെ സംരക്ഷിച്ചു. തിരുകുടുംബത്തിന്റെ സാന്നിധ്യം എത്രയോ നന്മകൾ ദൈവരാജ്യത്തിന് വിളംബരം ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആ കുടുംബജീവിതം നമ്മൾ പഠിക്കുക. ഞാൻ ഓർക്കുകയാണ്, ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഒരു തീരദേശ ഇടവകയിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു കുടുംബം കടന്നു വരികയാണ്. ആ വ്യക്തി പ്രകാരമാണ് പറഞ്ഞത്, എൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമായൊരു ജീവിതമായിരുന്നു. ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആ വ്യക്തി ഒത്തിരി ഉപകാരമായ വ്യക്തി. ആ വ്യക്തി ഞങ്ങളോട് ഇപ്രകാരമാണ് പങ്കുവച്ചത്: ഞാൻ ഇപ്രകാരമുള്ള വ്യക്തിയായിരുന്നില്ല. ഞാൻ മദ്യപാനത്തിനും എല്ലാവിധത്തിലുള്ള ലോകത്തിൻ്റെ മോഹങ്ങളിലും പെട്ട് തകർന്ന് തരിപ്പണമായൊരു ധൂർത്തുപുത്രനെ പോലെ ജീവിച്ച വ്യക്തി. എൻ്റെ നാടും വീടുമെല്ലാം വിട്ടുപേക്ഷിച്ച് പോയ വ്യക്തി. എൻ്റെ കുടുംബങ്ങൾക്ക്, എൻ്റെ വീട്ടുകാർക്ക് ഞാനൊരു ശാപമായിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചത്? എനിക്ക് രണ്ട് അനുജത്തിമാരുണ്ട്. ഈ സമയത്താണ് എൻ്റെ വിവാഹം കഴിയുന്നത്. വിവാഹത്തിലേക്ക് പരിശുദ്ധാത്മാവ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എൻ്റെ യോഗ്യതയല്ല, എൻ്റെ കർത്താവ് എനിക്ക് ഏറ്റവും നല്ല ഒരു പെൺകുട്ടിയെ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പെൺകുട്ടിയെ ഒരു നിമിഷം നമുക്ക് ധ്യാനിക്കാം. മദ്യപാനിയായ ഭർത്താവിന് കുടുംബത്തിൽ കടന്നു വന്ന ആ പെൺകുട്ടി, വീട്ടിൽ സമ്പത്തില്ല, ഒന്നുമില്ല, വീട്ടിൽ സമാധാനമില്ല. എന്നാൽ ആ പെൺകുട്ടി ഔസേപ്പ് പിതാവിനെ പോലെ തിരുഹിതം നിറവേറ്റുവാൻ ഹൃദയത്തെ ഒരുക്കിയ മകൾ, പ്രാർത്ഥിക്കുന്ന മകൾ. ആ മകൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു ഭർത്താവ്, ഒരു ഭാര്യ, ഒരു മകൻ, മകൾ, അപ്പൻ, അമ്മ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ സാഹചര്യങ്ങൾ മാറ്റം വരും. ആ മകൾ ആ തകർന്ന കുടുംബത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ അവളുടെ കൈകളിൽ കുറച്ച് ഗോൾഡുണ്ട്. ആ ഗോൾഡ് ഉപയോഗിച്ച് അവിടെ ആയിരിക്കുന്ന രണ്ട് അനുജത്തിമാരുടെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. ഈ പെൺകുട്ടിയാണ് അതിനെ മുൻകൈയെടുത്തത്. ആര് ചെയ്യും പ്രിയപ്പെട്ടവരെ? ഇതാണ് കൃപ, ഇതാണ് ദൗത്യം. അതിനുശേഷം ഈ സഹോദരൻ പറയാണ്, ഞാൻ ഒരു ധ്യാനത്തിൽ പോവുകയാണ്. ഈ സഹോദരൻ പറയാണ്, എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന ജീവിതം എന്നെ രൂപാന്തരപ്പെടുത്തി. പ്രാർത്ഥന ജീവിതം മാത്രമല്ല, അവളുടെ ഹൃദയത്തുറവി. അതിനുശേഷം ഞാനൊരു ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. കർത്താവിനെ തൊട്ടു. വർഷങ്ങളായിട്ടുള്ള മദ്യപാനത്തിൽ നിന്ന്, തിന്മയുടെ ശക്തികളിൽ നിന്ന് കർത്താവ് ആ മകനെ വിമോചിപ്പിച്ചു. ഇന്ന് ആ സഹോദരൻ പറയാണ്, എനിക്ക് ഇന്ന് രണ്ട് ബോട്ടുകളുണ്ട്. എനിക്ക് എൻ്റെ കീഴിൽ ഇരുപത്തഞ്ച് ജോലിക്കാരുണ്ട്. എൻ്റെ ബോട്ടിലെ ഒന്നിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. ഞാൻ ആ ജീവിത പങ്കാളിയെ കണ്ടു. കൃപ നിറഞ്ഞൊരു സഹോദരി, പ്രാർത്ഥിക്കുന്ന ഒരു മകൾ, ശാന്തമായി കർത്താവിൻ്റെ വചനം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന മകളെ കണ്ടു ഞാൻ. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവത്തിൻ്റെ ദൗത്യം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ കർത്താവിൽ നിന്ന് ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു തിന്മയ്ക്കും നമ്മെ തൊടുവാൻ സാധ്യമല്ല. ഇതൊരു ദൗത്യമാണ്. ഇത് അനേകം വ്യക്തികൾ തളർന്നു കിടക്കുന്ന ജീവിത പങ്കാളിയെ പരിചരിക്കുന്ന, ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ ചെയ്യുന്നത് കർത്താവിൻ്റെ ദൗത്യമാണ്. ഏറ്റവും പാപിയായ ഒരു വ്യക്തിയുടെ കൂടെ താമസിക്കുന്ന വ്യക്തികളുണ്ട്. പ്രിയപ്പെട്ടവരെ, തകർന്നു പോകരുത്, തളർന്നു പോകരുത്. ഇതൊരു ദൗത്യമാണ്. ആ വ്യക്തിയെ നമുക്ക് പൊക്കിയെടുക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവ് ഒരു ദൗത്യമായിട്ടാണ് ഈ ലോകത്തേക്ക് വന്നത്. എന്താണ് ദൗത്യം? സാത്താന്റെ കോട്ടകൾ തകർത്ത് ദൈവജനത്തെ വീണ്ടെടുത്ത് രക്ഷയിലേക്ക് കൊണ്ടുപോകുക. അതേപോലെ തന്നെ ഓരോ ദൈവമക്കൾക്കും ദൗത്യമായിട്ടാണ് കർത്താവ് ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്. ആ ദൗത്യം സ്വീകരിക്കുന്നവനെ കർത്താവ് ഉയർത്തും. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിച്ച് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കുടുംബങ്ങൾ നേരിടുന്ന സകല വേദനകളിലേക്കും പരിശുദ്ധാത്മാവ് ഇപ്പോൾ കടന്നു വരണമേ. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ പ്രതിസന്ധികളുള്ള കുടുംബങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, തിരുകുടുംബത്തിൻ്റെ അഭിഷേകവും ഐക്യവും സ്നേഹവും നിറവും ഇവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. രോഗികളായ മക്കളെ കർത്താവ് സ്പർശിക്കണമേ. സാമ്പത്തികമായി തകർന്ന കുടുംബങ്ങളെ പണിതുയർത്തണമേ. പരിശുദ്ധാത്മാവെ മക്കളിൽ വ്യാപരിക്കണമേ. മക്കളെ പ്രതി വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ സ്പർശിക്കണമേ. മക്കളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവ് കുടുംബങ്ങളെ സമൃദ്ധമായി ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.